ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മാള റൂട്ടിൽ കുണ്ടായി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അവിടെ ഒരു അടിപൊളി പ്രോപ്പർട്ടി, ഒരു 100-110 അടിയെങ്കിലും ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നല്ല അനുഭവവും ആദായവുമുള്ള ഒരു പ്രോപ്പർട്ടി. ഈ ഉണ്ണിരിയാണ് പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ചുറ്റും മതിൽക്കെട്ടാണ്, ചുറ്റും മതിൽക്കെട്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫുൾ വറ്റാത്ത നല്ല കിണർ, അതൊന്ന്. പിന്നെ ഫുള്ള് ഫലവൃക്ഷാദികളും ഇതിനകത്തുണ്ട് കേട്ടോ. കുരുമുളക്, അടയ്ക്കാമരം, മറ്റേ എന്നിട്ട് മാംഗോസ്റ്റിൻ, പ്ലാവ് എന്ന് വേണ്ട, നമുക്ക് നമ്മുടെ ഒരു വീട്ടുകാർക്ക് ആവശ്യം ഉള്ള വീട്ടാവശ്യത്തിനും വിൽപ്പനയ്ക്കും വേണ്ടി കിട്ടാവുന്ന രീതിയിലുള്ള സംഭവങ്ങൾ ഒക്കെ ഇതിനകത്തുണ്ട്. നോക്കിയേ, കണ്ട കാന്താരി മുളക് പഴുത്ത് നിൽക്കണതാ, കണ്ട കണ്ട കണ്ട, ഇതുപോലെ എവിടെയും കാണാറുണ്ട് നാടൻ കാന്താരി. അതേപോലെ കുരുമുളക് വേണ്ട, കുരുമുളക് കണ്ട. അപ്പോൾ ഇതുപോലെ അനുഭവങ്ങളുള്ള പറമ്പാണത്. ചുറ്റും മതിൽക്കെട്ട്, ഈ ലൈൻ മൊത്തം കുരുമുളക്, കറിവേപ്പില എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും. പിന്നെ പോരാത്തതിന് ഇതേ തേനീച്ച, ഈ കൂടുകൾ, തേനീച്ച കൂടൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ട വേണ്ട, ഇവരിങ്ങനെ നടക്കുന്നുണ്ട്. ഒരു 10 തേനീച്ച കൂട് ഇതിനകത്തുണ്ട്. നേന്ത്രക്കായ, അടയ്ക്കൊക്കെ കൊല കുത്തി ഉണ്ടായി കിടക്കണേ. അപ്പോൾ ഇങ്ങനത്തെ ഈ പറമ്പ് പാർട്ടി കൊടുക്കാൻ ഉദ്ദേശിക്കണത് വില പറയണത്. പിന്നെ റോഡിനേക്കാളും ഒരു 3-3.5 അടിക്ക് ഹൈറ്റിൽ പൊന്തി നിൽക്കണം കേട്ടോ. എന്നാൽ വീടുകൾ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് റൂട്ടിൽ നിന്ന് ഒരു 100 150 200 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ മെയിൻ ബസ് റൂട്ടിൽ നിന്ന്. ചുറ്റും നല്ല നല്ല സ്റ്റാൻഡേർഡ് വീടുകളാണ് ഉള്ളത്. ഈ മരങ്ങൾ കാരണം കാണാൻ പറ്റുന്നില്ല, അതിൻ്റെ ഒക്കെ അപ്പുറത്ത് വീടുകളാണ്, ഒക്കെ നല്ല വീടുകളാട്ടോ ഉള്ളത്. ഓക്കെ, പാർട്ടി അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും 2.5 ലക്ഷം തന്നെ ഇതിനും ഉദ്ദേശിക്കണുള്ളൂ കേട്ടോ. ഈ പ്രോപ്പർട്ടി ചുറ്റും അതിൽ നമുക്കൊന്നും ചെയ്യണ്ട, നല്ല ഫ്രണ്ടേജ് 110 120 അടിയെങ്കിലും ഫ്രണ്ടേജും അത്രയും തന്നെ ബാക്കിലേക്കും. ഇത് 30 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത് കേട്ടോ.
അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്നൊന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊരുപാട് പ്രോപ്പർട്ടീസ് ഇതിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, ചെറുതും വലുതായിട്ട്. പിന്നെ നമ്മുടെ എന്തെങ്കിലും കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. ഇതൊക്കെ കൂർക്കയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ കൂർക്കയാണ് നട്ടേനെ, ഫുള്ള് കൂർക്ക. നമുക്ക് നല്ലൊരു വീട് വെക്കുകയോ അല്ലെങ്കിൽ മുറിച്ച് കൊടുക്കുക, വില്ല പ്രൊജക്റ്റിനോ എന്ത് ആവശ്യത്തിനായാലും ഇത് ഇവിടെയൊക്കെ നല്ല വിലയുള്ള ഏരിയയാണ് കേട്ടോ. ഇത് ഈ ചേട്ടൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണതാണ് കേട്ടോ. വിലയൊക്കെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണതാണ്. Okay, thank you. Thank you.